പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കുരുമുളകിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. അതിപുരാതന കാലം മുതൽ തന്നെ നമ്മൾ കുരുമുളക് ഉപയോഗിക്കുന്നു. അന്ന് കാട്ടുകുരുമുളകാണ് ഉള്ളത്. കാട്ടുകുരുമുളക് പല വിധത്തിലുള്ള കാലവ്യതിയാനം സംഭവിച്ചാണ് ഇന്ന് കാണുന്ന കുരുമുളകായിത്തീർന്നത്. നമ്മുടെ സുഗന്ധ വ്യഞ്ജനങ്ങളുടെ റാണി എന്ന് വേണേൽ വിശേഷിപ്പിക്കാം ഈ കുരുമുളകിനെ. കറുത്ത പൊന്നെന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കുരുമുളകിൻ്റെ ജന്മദേശം തെക്കേ ഇന്ത്യയാണ്. ഇന്ന് പല രീതിയിലുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഒക്കെ കാരണം കുരുമുളകിൻ്റെ കൃഷിയുടെ വ്യാപനം വളരെയധികം കുറഞ്ഞിരിക്കുകയാണ്. അപ്പം പഴയ കാലങ്ങളിലെന്ന് വെച്ചാൽ വ്യാ ഒരു പത്ത് ഇരുപത് വർഷത്തിന് മുമ്പ് നല്ല വിലയുണ്ടായിരുന്നു, വ്യാപകമായ രീതിയിൽ കൃഷി ചെയ്തിരുന്നു. ഇന്നിപ്പോൾ ആൾക്കാർ കുരുമുളക് കൃഷി വളരെയധികം കുറച്ച് കുറച്ച് വരുന്നതാണ് കാണപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പം പല രീതിയിലുള്ള കുരുമുളക് നമുക്ക് ലഭിക്കുന്നുണ്ട്. പന്നൂരുണ്ട്, കരിമുണ്ടയുണ്ട്. പന്നൂര് തന്നെ വികസിപ്പിച്ചെടുത്ത് വൺ ഒന്ന് മുതൽ എട്ടോ ഒമ്പതോ ടൈപ്പ് രീതിയിലുള്ളതുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോ തൂക്കമാണ്, ഓരോന്നിനും ഓരോ പ്രത്യേകതകളുണ്ട്. അപ്പോൾ അതിൻ്റെ കുരുമുളക് ഉണ്ടാകുന്നതിൻ്റെ കൂടുതൽ, അപ്പോൾ ഒരു കിലോ കുരുമുളക് പിന്നെ എടുക്കണമെങ്കിൽ വളരെ കുറച്ച് മാത്രം മതി. ആ കുരുമുളക് നല്ല ദൃഢതയുള്ള കുരുമുളകായിരിക്കും. അങ്ങനെയൊക്കെയുള്ള പല പ്രത്യേകതകളിൽ വികസിപ്പിച്ചെടുത്തതാണ് പന്നൂർ വൺ ടു ത്രീ എന്നൊക്കെ പറയുന്ന ആ ഒരു റേഞ്ച്. പിന്നെ നമുക്ക് ബുഷ് പെപ്പറുണ്ട്. ബുഷ് പെപ്പർ നമുക്ക് ചെടിച്ചട്ടിയിലും ഗ്രോ ബാഗിലും ഒക്കെ നട്ടുപിടിപ്പിക്കാൻ നമ്മുടെ വീട്ടാവശ്യത്തിന് ഒക്കെ ഉപയോഗിക്കാവുന്നതാണ് കുരുമുളക്. മലയാളികളെ മലയാളികൾക്ക് പ്രത്യേകിച്ചും ഈ കുരുമുളകില്ലാതെ ഒന്നും ചെയ്യാനൊക്കത്തില്ല. നമ്മൾ എന്തെടുത്താലും അത് പിന്നകത്ത് കുരുമുളക് എടുക്കും. അതുപോലെ തന്നെ നമ്മുടെ ആയുർവേദ മരുന്നുകളിലും ഒക്കെ നമ്മൾ കുരുമുളക് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ മലയാളികൾക്ക് ഏറ്റവും പ്രിയങ്കരമായ ഒരു വിഭവമാണ് കുരുമുളക്. മലയാളികൾ മാത്രമല്ല, വിദേശ രാജ്യങ്ങളിൽ പോലും പലരും കുരുമുളക് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടുന്നത് പിന്നെ നമ്മുടെ നീർവാഴ്ചയുള്ള ജൈവാംശമുള്ള മണ്ണാണ് കുരുമുളക് കൃഷിക്ക് അനുയോജ്യമേ. അതുപോലെ തന്നെ മിതമായ രീതിയിലുള്ള മഴയും ചെറിയ രീതിയിൽ ചൂട്, അതുപോലെ ഈർപ്പം നിൽക്കുന്ന കാലാവസ്ഥ, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ധാരാളമായിട്ട് കുരുമുളക് കൃഷി ചെയ്തു വരുന്നു. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ കുരുമുളക് കൃഷിയുടെ പ്രാധാന്യം വളരെയധികം കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. ആൾക്കാർ നേരത്തെ കുരുമുളക് കർഷകർ ധാരാളമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴ് ഈ കുരുമുളകിനെ കുറിച്ച് പിന്നെ ആൾക്കാർക്ക് എന്തോ ഒരു തെറ്റിദ്ധാരണയോ അല്ലെ അത് കൃഷി ചെയ്ത് വിജയിക്കുന്നില്ല, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ കാരണം ഈ ഒരു പുതിയ തലമുറ ഇങ്ങോട്ട് വരുമ്പോഴത്തേനും കുരുമുളക് കൃഷിയോട് വിമുക്തത കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മാറി വരണം. പിന്നീടുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ കുരുമുളക് പടർത്തുന്നത് ഏതെങ്കിലും മരത്തിലൊക്കെ ആയിരിക്കും, ചെറു മരങ്ങളിലൊക്കെ ആയിരിക്കും. മുരുക്ക്, എന്താ കശവ്, അങ്ങനെയൊക്കെ പറയുന്ന മരങ്ങളൊക്കെ ഉണ്ട്. ആ മരത്തിലൊക്കെ ആ മരം നമ്മൾ നട്ടുപിടിപ്പിക്കുന്നത് ജൂൺ മാസത്തിൽ മഴയുള്ള സമയത്ത് തന്നെ ഈ മരങ്ങൾ നട്ടുപിടിപ്പിക്കുമ്പോൾ ഇത് കുരുമുളക് വള്ളി നമുക്ക് പടർത്തിയെടുക്കാം. പിന്നെ ഇപ്പോൾ നൂതനമായ മാർഗ്ഗമെന്ന് പറയുമ്പം കോൺക്രീറ്റ് തൂണുകൾ നാട്ടി അതേ പടർത്തുന്നത് രീതിയും വ്യാപകമായിട്ട് വരുന്നുണ്ട്. അപ്പം ഇതിന് വരുന്ന പ്രധാനപ്പെട്ട രോഗമെന്ന് പറയുമ്പോഴത്തേന് അഴുകൽ, ചീയൽ, ഫംഗസ് മുഖേനയുള്ള രോഗങ്ങളൊക്കെ വരും. അതൊക്കെ വരാതെ നമ്മൾ നോക്കണം. ഇനിയും വേറെ കുറച്ച് കാര്യങ്ങളും കുരുമുളകുമായിട്ട് സംബന്ധിക്കുന്ന കാര്യങ്ങൾ നമുക്ക് പറയാം.